ഹിന്ദുത്വ ശക്തികളുടെ ഈ പ്രചാരണങ്ങൾക്ക്, പ്രത്യേകിച്ച് അവരുടെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് അവർ നടത്തുന്ന പ്രചാരണങ്ങൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് ഭാരതം എന്നുള്ള വാക്ക് ഇന്ത്യയെ ഇന്ത്യ എന്ന വളരെ പണ്ട് തൊട്ടേ മെഗസ്തനീസിൻ്റെ കാലം തൊട്ടേ ലോകം മുഴുവൻ ഉപയോഗിച്ച ആ ഒരു പ്രയോഗത്തിനെ തള്ളിക്കൊണ്ട് അതിനേക്കാൾ പ്രാചീനമാണ് ഭാരതം എന്നുള്ള വാദം ഉന്നയിച്ചുകൊണ്ട് ഭാരതം എന്ന വാക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. അതിൻ്റെ അതിന് വലിയ സ്വീകാര്യത ജനങ്ങൾക്കിടയിൽ നിന്ന് ലഭിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് തെരഞ്ഞെടുപ്പുകളിലെല്ലാം കാണുന്നത്. അതിന് നമ്മൾ ചെറുക്കേണ്ടത് കൃത്യമായ ചരിത്രബോധത്തോടു കൂടിയിട്ട് തന്നെയാണ്. അതിലേക്ക് എന്താണ് അതിലേക്ക് താങ്കൾക്ക് നൽകാവുന്ന ഒരു ഇൻപുട്സ് എന്താണ്?
ചരിത്രപരമായിട്ട് ഇതിനെ അഴിച്ചു നോക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ അതിരിക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ സാംസ്കാരിക ബോധത്തിൽ ഈ ആശയം വളരെയധികം ആഴത്തിൽ നിലീനമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയിൽ ഭാരതത്തെ കർമ്മഭൂമി എന്ന, ഭാരതം എന്നുള്ള വാക്ക് ഉപയോഗിച്ചുകൊണ്ട് പൂന്താനം ഇത് കർമ്മഭൂമിയാണെന്നാണ് പറയുന്നത്, ഇത് പുണ്യഭൂമിയാണെന്നാണ് പൂന്താനം പറയുന്നത്. അപ്പോൾ ദേവന്മാർ പോലും വന്ന് ജനിക്കാൻ, ഭാരതത്തിൽ വന്ന് ജനിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ വന്ന് ജനിച്ചാൽ മാത്രമേ മോക്ഷം ലഭിക്കൂ എന്നാണ് പൂന്താനം പറയുന്നത്. അപ്പോൾ ഇത്തരം ആശയങ്ങളാണ് നമ്മുടെ സന്ധ്യനാമങ്ങളായി നമ്മുടെ പ്രഭാതങ്ങളിൽ ക്ഷേത്രം നട തുറക്കുമ്പോൾ നമ്മൾ കേൾക്കുന്നത് ഇത്തരം ആശയങ്ങളാണ്. അപ്പോൾ ഇതിന് ചെറിയ പ്രവർത്തനങ്ങളൊന്നും പോരാതെ വരും. വലിയ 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 പ്രോജക്റ്റുകൾ നമുക്ക് ചരിത്രപരമായ പ്രവർത്തനങ്ങൾ, ചരിത്രപരമായ സംഭാഷണങ്ങൾ നമുക്കിതിന് ആവശ്യമായിട്ട് വരും. ഇത് ആമുഖമായിട്ട് ഞാൻ സൂചിപ്പിക്കുന്നു എന്ന് മാത്രം. പക്ഷേ പ്രധാനമായിട്ടുള്ളൊരു വിഷയമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഇന്ത്യ മാറ്റി ഭാരതം കൊണ്ടുവരുന്നത്? India that is Bharat shall be union of India എന്നുള്ളത് ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്നൊരു കാര്യമാണ്. പക്ഷേ ഇതിനകത്ത് ഇന്ത്യയെ ഒഴിവാക്കുകയും, പുറന്തള്ളലെന്ന് വേണം പറയാൻ, ഇന്ത്യയെ ഒഴിവാ പുറന്തള്ളുകയും ഭാരതത്തെ മാത്രം എടുക്കുകയും ചെയ്യുക. അതിലൂടെ രണ്ട് കാര്യങ്ങളാണ് ലക്ഷ്യമിടുന്നത്. ഇന്ത്യ എന്ന് പറയുന്നത് ഈ മെഗസ്തിനസിൻ്റെ കാലത്തിനോട് കാലത്ത് കാലത്ത് മെഗസ്തിനസിൻ്റെ കാലം മുതൽ ഉണ്ടായിരിക്കുമ്പോൾ തന്നെ അതൊരു ആധുനികമായ ജനാധിപത്യ ക്രമത്തിൻ്റെ ഒരു ഭാഷാരൂപവും ആശയരൂപവും ഒരു സാംസ്കാരിക പ്രരൂപം കൂടിയാണ് ഇന്ത്യ. അതൊരു രാഷ്ട്രീയ രാഷ്ട്രീയ നാമമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അതൊരു ജനാധിപത്യ ക്രമത്തെയാണ് നമ്മുടെ മുമ്പിൽ. അത് ഭരണഘടനാപരമായി തന്നെ ഇന്ത്യ ജനാധിപത്യമായതിൻ്റെ, ജനാധിപത്യവൽക്കരിക്കപ്പെട്ടതിൻ്റെ, ജനാധിപത്യത്തിലേക്ക് കടക്കുന്നതിൻ്റെ ഒരു ബിംബമായി അല്ലെങ്കിൽ ഒരു അടയാളവാക്യമായി ഇന്ത്യ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു.
പക്ഷേ ഭാരതമെന്ന് പറയുന്നത് അതിൻ്റെ ചരിത്രം നമ്മൾ വളരെ ആഴത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഋഗ്വേദത്തിൽ തന്നെ ഭരതം എന്ന് പറയുന്നൊരു ഗോത്രമുണ്ട്. ദാശരാജ്ഞ യുദ്ധത്തിലൊക്കെ ഈ ഭരതഗോത്രം പങ്കെടുക്കുന്നുണ്ട്. ഭരതൻ എന്ന് പറയുന്ന രാജാവിൽ നിന്നാണ് ഭാരതം എന്ന പേരുണ്ടായതെന്ന് വാദിക്കപ്പെടുന്നു. അതുകൊണ്ട് ഈ ഇന്ത്യക്ക് ഭാരതം എന്ന പേരിടണം എന്ന് വാദിക്കപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ആ പേരിനാണ് ഈ പൗരാണികതയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ആ പൗരാണികതയുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇത് ഒരു ഒരു ഫ്യൂഡൽ നാടുവാഴി ക്രമത്തെ ഉറപ്പിക്കുന്നു എന്നുള്ളതാണ്. രാജാവിൽ നിന്നുണ്ടായ ഒരു ഭരണക്രമം അത് സത്യത്തിൽ എന്താണ് ചെയ്യുന്നത്? ഇന്ത്യ എന്ന് പറയുന്ന ദേശരാഷ്ട്രത്തെ രാജാവിനാൽ ഭരിക്കപ്പെടേണ്ട പ്രജകളായി പൗരരെ മാറ്റി തീർക്കുന്നു. പ്രജായത്തമാക്കി ഇന്ത്യയെ മാറ്റുന്നു. അല്ലെ പ്രജകളായി ഇന്ത്യയിലെ ഓരോ പൗരരെ മാറ്റി തീർക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇന്ത്യയെ ഒരു ജനാധിപത്യ രാഷ്ട്രമായിട്ടല്ല അത് ഭാവന ചെയ്യുന്നത്, മറിച്ച് ഒരു പൗരാണിക ഭാരതമാക്കി അത് ചിത്രീകരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ രണ്ട് തരം കുഴപ്പങ്ങളാണ് അതിനകത്തുള്ളത്. ഒന്ന്, വിഷ്ണു പുരാണത്തിലും അതുപോലെ തന്നെ മറ്റു ചില പുരാണങ്ങളിൽ ഈ ഭാരതം എന്ന് പറയുന്ന സങ്കല്പത്തെപ്പറ്റി വിവരിക്കുന്നുണ്ട്. ഭാരതവർഷം എന്ന് പറയുന്ന സങ്കല്പത്തെപ്പറ്റി വിശദീകരിക്കുന്നുണ്ട്. വിഷ്ണു പുരാണത്തിലെ കാര്യമാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. വിഷ്ണു പുരാണത്തിൽ പറയുന്നത് ഭാരതം എന്ന് പറയുന്ന സങ്കല്പത്തിനകത്ത് മനുഷ്യരെങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് വിഷ്ണു പുരാണത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അതിനകത്ത് ബ്രാഹ്മണർ ആര്യാവർത്തത്തിൽ കഴിയണം, ശൂദ്രന് കഴിയേണ്ട ചില പ്രത്യേക സ്ഥലങ്ങളുണ്ട്, ചാതുർവർണ്ണീയ ബാഹ്യരായിട്ടുള്ള മറ്റ് ആളുകൾ കഴിയേണ്ട സ്ഥലമുണ്ട്. ഇങ്ങനെ മനുഷ്യരെ ശ്രേണീകരിച്ച് സ്ഥലവിന്യാസം നടത്തുന്നൊരു ക്രമമാണ് ഈ ഭാരതവർഷം എന്ന് പറയുന്ന സങ്കല്പത്തെ സംബന്ധിച്ച് വിഷ്ണു പുരാണം അവതരിപ്പിക്കുന്നത്. എത്രമാത്രം ഹിംസാത്മകമാണെന്ന് നോക്കൂ. ഇത് മനുഷ്യരെ ശ്രേണീകൃതമായി തന്നെ തരംതിരിച്ച് ഓരോ മനുഷ്യർക്കും കഴിയേണ്ട സ്ഥലങ്ങൾ വിന്യസിക്കുക, അതനുസരിച്ച് മാത്രം മനുഷ്യർ കഴിയുക. ഒരു പ്രത്യേക സ്ഥലത്ത് ഇപ്പം മനുസ്മൃതി അനുസരിച്ച് ആര്യാവർത്തത്തിൽ കഴിയുന്ന ബ്രാഹ്മണർ ഏറ്റവും ശ്രേഷ്ഠരാണെന്നാണ് മനുസ്മൃതി പറയുന്നത്. ആര്യാവർത്തത്തിൽ കഴിയുന്ന ബ്രാഹ്മണ പൗരോഹിത്യം പറയുന്നതാണ് ഇന്ത്യയിലെ മുഴുവൻ ആളുകൾക്കും വേദവാക്യമെന്ന് മനുസ്മൃതി തന്നെ പറയുന്നുണ്ട്. അവർ പറയുന്നതിനെ ആരും ഉല്ലംഘിച്ചുകൂടാന്നാണ് മനുസ്മൃതി പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഒരു പ്രത്യേക ചില പ്രത്യേക മനുഷ്യരെ മാത്രം ശ്രേഷ്ഠരായി കാണുന്ന ഒരു ദേശരാഷ്ട്ര സങ്കല്പം ഭാരതം എന്ന് പറയുന്ന സങ്കല്പത്തിനകത്തുണ്ട്. രണ്ട്, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ കർമ്മ ഭൂമി പുണ്യഭൂമി എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് ധാരാളം പ്രശ്നങ്ങൾ അന്തർലീനമായിരിക്കുന്നുണ്ട്. അത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ കർമ്മ പുനർജന്മ സിദ്ധാന്തം അനുസരിച്ച് മനുഷ്യരെ ശ്രേണീകരിക്കുന്നു. രണ്ട്, ഈ കർമ്മ പുണ്യഭൂമിയുടെ സിദ്ധാന്തം അനുസരിച്ച് ഇന്ത്യയിലെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെ തന്നെ അപരവൽക്കരിക്കപ്പെട്ട മനുഷ്യരാകുന്നു. അവരുടെ ഒന്നും ദേശമല്ല ഇതെന്നാണ് ഈ കർമ്മ ഭാരത സിദ്ധാന്തം പറയുന്നത്. കർമ്മഭൂമി സിദ്ധാന്തത്തിൻ്റെ ആശയാടിത്തറ തന്നെ മറ്റു മനുഷ്യരെല്ലാം അപരരായി കാണുക എന്നുള്ളതാണ്. ചാതുർവർണ്യത്തിൻ്റെ സിദ്ധാന്തമാണ് ഈ പൗരാണിക ഭാരത സങ്കല്പത്തിൻ്റെ അടിയാധാരം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഭാരത സങ്കല്പത്തെ വീണ്ടെടുക്കേണ്ടത് ഹിന്ദുത്വത്തെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. പക്ഷേ സ്വാതന്ത്ര്യ സമര സങ്കല്പത്തിൽ, സ്വാതന്ത്ര്യ സമര സാഹചര്യത്തിൽ ഭാരത് മാതാ കി ജയ് എന്നുള്ള മുദ്രാവാക്യം ഉയർന്നു. പക്ഷേ ആ ഭാരതവും ഹിന്ദുത്വ ശക്തികൾ മുന്നോട്ട് വെക്കുന്ന ഭാരതവും രണ്ടും രണ്ട് ഭാരതമാണ്. പേര് കേൾക്കുമ്പോൾ നമുക്കൊന്നാണ്. ഭാരത് മാതാ കി ജയ് എന്ന് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഘട്ടത്തിൽ എല്ലാവരും ഒരുപോലെ വിളിച്ച മുദ്രാവാക്യത്തിലെ ഭാരതവും ഹിന്ദുത്വ ശക്തികൾ കൊണ്ടു നടക്കുന്ന ഭാരതവും ഒന്നാണെന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ല. സ്വാതന്ത്ര്യ സമരത്തിലുടലെടുത്ത ഭാരത ഭാരത് ഭാരത് മാതാ കി ജയ് എന്നുള്ള മുദ്രാവാക്യത്തിനകത്ത് ഇന്ത്യയെ ഒന്നാക്കി ചേർക്കുന്ന കൊളോണിയൽ ശക്തികൾക്കെതിരായ ഒരു ജനായത്ത സമരത്തിൻ്റെ ഒരു ഊർജം ഉണ്ടായിരുന്നു അതിനകത്ത്. പക്ഷേ ഹിന്ദുത്വ ശക്തികൾ വീണ്ടെടുത്തുകൊണ്ട് വരുന്നതിനകത്ത് ഇങ്ങനെയുള്ള യാതൊരു ജനായത്ത സാഹോദര്യ സമത്വ മുദ്രാവാക്യങ്ങളും ഇല്ല, അത്തരം ആശയങ്ങളുമില്ല. മറിച്ച് അതിനകത്ത് ഈ പുറന്തള്ളൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇന്ത്യ എന്ന് പറയുന്ന ദേശ ദേശസങ്കല്പത്തെ രാഷ്ട്രസങ്കല്പത്തെ പുറന്തള്ളുന്നത്. അതിൻ്റെ ഇത് ഇത് ഇങ്ങനൊരു സങ്കല്പം പുറത്ത് വരുന്നതിന് മുമ്പ് തന്നെ ആദ്യം ചെയ്യുന്നത് എന്താണ്? മുഗളരെ സംബന്ധിച്ച പാഠഭാഗങ്ങളെല്ലാം തന്നെ സിലബസിൽ നിന്ന് ഒഴിവാക്കി. അതിനു മുമ്പ് തന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് പിന്നെ സംഭവിച്ചത് പാഠഭാഗങ്ങളിൽ നിന്ന് ഭരണഘടനയെ സംബന്ധിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കുന്ന പാഠഭാഗങ്ങൾ ഒഴിവാക്കി. മുഗൾ ഭരണ കാലഘട്ടത്തിലുണ്ടായ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളെ സംബന്ധിച്ച്, ശാസ്ത്ര നേട്ടങ്ങളെ സംബന്ധിച്ചുള്ള പാഠഭാഗങ്ങൾ ഒഴിവാക്കപ്പെടുന്നു. അങ്ങനെ ഇന്ത്യയെ ഇന്ത്യ എന്ന് പറയുന്നത് വേദകാലഘട്ടവും പൗരാണിക കാലഘട്ടവുമാണ് എന്നും മുസ്ലിം കടന്നുവരവും അതുപോലെ തന്നെ മുഗൾ ഭരണകാലവും ഒക്കെ തന്നെ വളരെ ഇരുണ്ട ഒരു കാലഘട്ടമാണ് എന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. സംസ്കൃത സാഹിത്യ പണ്ഡിതനായ രസഗംഗാധരം എന്ന് പറയുന്ന സാഹിത്യ ഗ്രന്ഥം എഴുതിയ ജഗന്നാഥ പണ്ഡിതർ പറയുന്നത് ദില്ലീശ്വരോ വാ ജഗദീശ്വരോ വാ പൂരയിതും, ഞാൻ ശ്ലോകം പൂർണ്ണമായിട്ട് ഓർക്കുന്നില്ല, ഇങ്ങനെയാണ് ശ്ലോകം തുടങ്ങുന്നത്. ദില്ലീശ്വരോ വാ ജഗദീശ്വരോ വാ പൂരയിതും സമർത്ഥ. ദില്ലീശ്വരൻ ജഗദീശ്വരൻ ആണ്, ദില്ലിയുടെ അധിപൻ ജഗദീശ്വരനാണ്. മറ്റൊരു വേളയിൽ അദ്ദേഹം പറയും, ദില്ലീശ്വരനാണോ ജഗദീശ്വരനാണോ എൻ്റെ ഇംഗിതത്തെ നടത്താൻ സമർത്ഥൻ? പൂരയിതും സമർത്ഥ. ആരാണ്? ജഗദീശ്വരനാണോ ദില്ലീശ്വരനാണോ? അപ്പോൾ ദില്ലീശ്വരനെ ജഗദീശ്വരനായി സാമ്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടം വളരെ ഒരു സുവർണ കാലഘട്ടമായിരുന്നു എന്ന് ജഗന്നാഥ പണ്ഡിതരുടെ ഈ പ്രസ്താവനയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ജി ഡി പിയുടെ വളർച്ചയെടുത്തൽ അക്കാലഘട്ടത്തിൽ വളരെ ഉയർന്ന ഒരു ജി ഡി പി നിലവാരം പുലർത്തിയിരുന്നു എന്ന് ചരിത്രകാരന്മാർ തന്നെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ധാരാളം കുത്തബ് മീനാറിനെ സംബന്ധിച്ച് അതിലെ നമുക്ക് അത്ഭുതകരമായ ഇരുമ്പ് ദണ്ട്, ഇന്നും നമുക്കൊരത്ഭുതമാണ്, ഒരു തു ഒരു തുരുമ്പുമില്ലാത്ത ഒരു ദണ്ട്. ഇങ്ങനെ വാസ്തുശില്പ ശൈലിയെ സംബന്ധിച്ച കാര്യങ്ങൾ, സാഹിത്യത്തെ സംബന്ധിച്ച കാര്യങ്ങൾ, രാമായണവും മഹാഭാരതവും ഉപനിഷത്തുക്കളും ഒക്കെ കൈമാറ്റം ചെയ്യപ്പെടുന്നു.
ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നത്.
വലിയ രീതിയിലുള്ള ശാസ്ത്രീയ ചിന്തകളുടെ കൈമാറ്റം നടക്കപ്പെടുന്നു. ഗണിതത്തിൻ്റെ കാര്യത്തിൽ ആര്യഭട്ടിയൊക്കെ തർജ്ജമ ചെയ്യപ്പെടുന്നു. ഇങ്ങനെ ധാരാളം കൈമാറ്റം നടന്നാൽ വളരെ വൈജ്ഞാനികമായിട്ടും സാംസ്കാരികമായിട്ടും മുന്നേറ്റം ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തെ ഇരുണ്ട കാലഘട്ടമായി ചിത്രീകരിക്കുന്നു. അപ്പം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഭാരതം എന്ന പേര്, പൗരാണിക ഭാരതം എന്ന് പറയുന്ന സങ്കല്പത്തിൻ്റെ ഉയിർപ്പ് എന്ന് പറയുന്നത് ജനാധിപത്യ ഇന്ത്യയുടെ, അതുപോലെ തന്നെ സാഹോദര്യവും സമത്വപൂർണമായ ഇന്ത്യയുടെ അതിൻ്റെ നിലനിൽപ്പിനെ തന്നെ അപകടത്തിലാക്കുക എന്നുള്ളതാണ് ഈ പൗരാണിക ഭാരത സങ്കല്പത്തെ വീണ്ടെടുക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അടിസ്ഥാനപരമായി ഈ നമ്മൾ ഒരു ഒരു ജനാധിപത്യ രാഷ്ട്രം എന്ന നിലയ്ക്കുള്ള മുന്നോട്ട് പോക്കുന്നതിന് വിഘാതം വരുത്തുക എന്നുള്ളതാണ് ഇതിലൂടെയെല്ലാം ലക്ഷ്യമിടുന്നത്. അടിസ്ഥാനപരമായി പാർലമെൻറ്റിൽ ചെങ്കോല് സ്ഥാപിച്ച് എന്താണോ ലക്ഷ്യമിടുന്നത് അത് സ്ഥാപനവൽക്കരിക്കുന്ന ഒരു പ്രക്രിയ മാത്രമാണ് ഈ പൗരാണിക ഭാരതവൽക്കരണം. കാരണം ചെങ്കോല് സ്ഥാപിക്കുക എന്നുള്ള എൻ്റെ എന്തിൻ്റെ ലക്ഷ്യമാണ്? ഫ്യൂഡൽ നാടുവാഴി ക്രമത്തിൻ്റെ അടയാളമാണ് ചെങ്കോല്. ആധുനിക ഭരണഘടനാ ജനാധിപത്യ രാജ്യത്ത് ചെങ്കോലിന് എന്താണ് പ്രസക്തി? രാജാവിന് എന്താണ് പ്രസക്തി? ഒരു പ്രസക്തിയില്ല. പക്ഷേ പാർലമെൻറ്റിൽ ചെങ്കോൽ ഇടം പിടിക്കുന്നതിലൂടെ ഈ പൗരാണിക ഭാരത സങ്കല്പം തന്നെയാണ് അവിടെ ഇടം പിടിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.